കുറേ ദിവസമായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആയി കഴിഞ്ഞാലേ നമ്മുടെ എന്താ പറയുക, ഗുരുവായൂർ ഭക്തന്മാർക്ക് എങ്ങനെ വീട്ടിൽ അടങ്ങിയിരിക്കാൻ പറ്റും ഗൈസ്, അല്ലേ? ഈ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മിണ്ടാണ്ട് വീട്ടിലിരിക്കാൻ പറ്റും?
എന്താണ് എന്നെ കാണാൻ വരാൻ വൈകുന്നത്? വേഗം വന്നോളൂ ട്ടോ.
ഞങ്ങൾ കുറേ ദിവസമായി അത് കണ്ടിട്ട്. അപ്പം ഇന്ന് എന്തായാലും ഗുരുവായൂർക്ക് പോവാണ് ഗൈസ്, കണ്ണനെ കാണാൻ വേണ്ടിയിട്ട്, അല്ലേ സമയം? അപ്പൊ ഇന്ന് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു. ഞങ്ങൾ വരുന്തോറും മഴകളൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടാ. എന്താ, ഗുരുവായൂരപ്പനെ കാണാൻ പോവല്ലേ, അപ്പൊ മഴ നനയാണ്ട് വാവാട്ടായിരിക്കും. നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. എന്തായാലും അവിടെ എത്തുന്ന വരെ മഴ വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. മഴ വന്നാലും കുഴപ്പമൊന്നുമില്ല, കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇല്ല സൗമ്യ? എന്തായാലും നമ്മള് ഗുരുവായൂർ പോയി തൊഴുതിയിട്ട് ഇന്ന് അവിടെ ഇരുന്ന് ഭഗവാന്റെ സന്നിധിയിൽ ഒരു ദിവസം ഇരുന്ന് അല്ലേ, ആ നാട്ടിലിട്ടാ എന്നിട്ടേ വരുള്ളൂ. അത് അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടാ ഇറങ്ങിയത്. മഴ വന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത് കേട്ടോ ഗൈസ്. കണ്ട,
ഉണ്ടോ? പറഞ്ഞു.
ഇപ്പൊ ടോള് ഫുള്ള് അടഞ്ഞു കിടക്കാട്ടെ കേസ്. ഇപ്പൊ ടോളൊന്നും പിരിക്കുന്നില്ല. ഇപ്പൊ ഞങ്ങള് വടക്കഞ്ചേരി ടോള് കഴിഞ്ഞു അല്ലേ സൗ? അപ്പൊ ടോളൊന്നും ഇപ്പൊ പിരിക്കുന്നില്ല അല്ലേ? ടോള് വണ്ടി ഈ വണ്ടികളൊന്നും ടോളൊന്നും ഇപ്പൊ പിരിക്കുന്നില്ല കേട്ടോ കേസ്. റോഡൊക്കെ മോശമായതുകൊണ്ട് ഹൈക്കോടതി നിർത്തി വെച്ചിരിക്കുകയാണല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഞങ്ങള് നേരെ ഇനി ഗുരുവായൂരിലേക്കാണ് കേസ് പോണത്. നല്ല മഴക്കാറൊക്കെ ആ ഭാഗത്തുണ്ട്. പക്ഷെ ഇത്ര നേരമായിട്ട് മഴയൊന്നും വന്നിട്ടില്ല അല്ലേ? പക്ഷെ സൂര്യനെ അല്ലേ, സൂര്യന്റെ ചുറ്റും ഒരു റൗണ്ട് കണ്ടില്ലേ കേസ്? അതെന്താണെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. ഇപ്പൊ കാണുന്നില്ല. ഒരു പ്രത്യേക ഒരു ഇത് കേട്ടാ, അതായത് സൂര്യന്റെ ചുറ്റും വലിയൊരു എന്താ പറയാ, റൗണ്ട് ആകൃതിയിലൊരു വെളിച്ചം. അത് കണ്ടിട്ടുള്ളവർ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അത് എന്താ സംഭവം എന്നൊന്ന് പറയണം കേട്ടോ. ഇപ്പൊ ഇവിടെ വരെ ഇപ്പൊ മഴ പെയ്തിട്ടില്ല കേസ്. ഞങ്ങളിപ്പോ കുതിരാനെത്തി. കുതിരാനെത്തണ വരെ മഴയില്ല. അപ്പോ നോക്കാം അല്ലേ, ഫോട്ടോ എടുക്കേണ്ട വരുമോ ഇല്ലയോ? മഴ ചെറിയ പറഞ്ഞ് തീർന്നേ ഉള്ളൂ, അപ്പോഴേക്കും ചെറിയ തുള്ളികൾ ഇടുന്നുണ്ട് കേട്ടാ. ശരി, നോക്കാം നോക്കാം. ഈ കുതിരാന്റെ അവിടെ എപ്പോഴും ഈ മഴ ഉണ്ടാവട്ടെ, ചെറിയൊരു തൂളലൊക്കെ ഉണ്ടാവും. നോക്കട്ടെ. എത്ര നേരമായില്ലേ? ഓ, ഈ കുഴി.
വീണ ചാവുവാള് അല്ല കുഴി. ഓക്കെ മതി. കൊടുത്താ. അപ്പൊ മുടിഞ്ഞ കുഴികളാണ് കേട്ടോ. ഒപ്പ നമ്മുടെ ഷോക്ക് അബ്സറൊക്കെ പോയി തോന്നുന്നു. അത്രയും ചാട്ടം ചാടിയിട്ടാണ് കേസ് വരുന്നത്. വണ്ടികളൊക്കെ കണ്ടല്ലേ, ഭയങ്കര ചാട്ടം ചാടിയിട്ടേ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞ് ഫ്രണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ എന്താ കാഴ്ച കാണിച്ചു തരാട്ടാ. ആ ഭാഗത്ത് അങ്ങനെ പൊടിയാണ് കേട്ടോ കേസ്, അല്ലേ? ഇവിടെയൊക്കെ ഫുള്ള് പൊടി പാറുകയാണ് ഇവിടെയൊക്കെ. അമ്മോ. അപ്പൊ നമ്മുടെ ഹൈവേയിലൊക്കെ ഇത്രയധികം കുഴികളുണ്ട് വിചാരിച്ചില്ല കേട്ടാ, അല്ലേ? ഭയങ്കര കുഴിയായിരുന്നു. എന്താ പറയാ, അങ്ങനെ ഒരുപാട് നേരത്തെ ചാട്ടങ്ങൾക്ക് ശേഷം ഇത്തിരി നല്ല റോഡ് കിട്ടി. ഈ ഹൈവേയിലെ പണി നടക്കണോണ്ടാണ് കേട്ടോ കേസ്. ഇതൊക്കെ ആ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും വിചാരിക്കണം. നമുക്ക് എന്തായാലും പോവാം അല്ലേ? അപ്പൊ ഗൈസ്, ഇത്ര നേരമായിട്ട് മഴ വന്നില്ല കേട്ടാ. ഞങ്ങള് ഇതാ ശരവണ ഭവനിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. സൗമ്യ അടിപൊളി. ഇപ്പൊ വെയിലുണ്ട്.
പാലക്കാട് ഭാഗത്ത് നല്ല മഴ അല്ലേ?
പാലക്കാട് ഭാഗത്ത് നല്ല മഴയാണ് പറഞ്ഞിട്ട് കേസ്. അപ്പൊ ഞങ്ങള് പുഴക്കൽ, തൃശ്ശൂർ പുഴക്കൽ എത്തിയിട്ടാ. അപ്പോ ഇവിടെ മഴയൊന്നും ഇത്ര നേരം പെയ്തിട്ടില്ല. ഞാനപ്പൊ അമ്മ വീട്ടിലേക്ക് വിളിച്ചപ്പോ അവിടെ നല്ല മഴയാണ് പറഞ്ഞേ. അപ്പൊ ഞങ്ങളിപ്പോ നമ്മുടെ തൃശ്ശൂരുള്ള പുഴക്കലുണ്ട് കേസ്. പുഴക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഞങ്ങളുടെ വീടും പുഴക്കലാണ് അല്ലേ? പാലക്കാട് പുഴക്കല്, ഇത് തൃശ്ശൂർ പുഴക്കൽ കേട്ടാ. ആ ഹൈലൈറ്റ് മാളൊക്കെ ഇല്ലേ? ഹൈലൈറ്റ് മാളല്ലേ സാർ? ആ ഹൈലൈറ്റ് മാളല്ല, എന്താണ് ആ ശോഭാ സിറ്റി ഇട്ട പുഴക്കലില്ലേ ശോഭാ സിറ്റി, അവിടെ ആ ഭാഗത്താണ് എത്തിയത്. ഇത്ര നേരമായിട്ട് മഴ വന്നിട്ടില്ല കേട്ടോ. എന്തോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം. ഇത്ര നേരം മഴ വന്നിട്ടില്ല. അടിപൊളി. ശോഭാ സിറ്റി കാണിക്കാട്ടെ കേസ് എവിടെയാന്ന് എത്തിയിട്ട് കാണിച്ചത്. ഇവിടെ നല്ല ബ്ലോക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ട കേസ്. കുറേ നേരത്തെ ഡ്രൈവിങ്ങിന് ശേഷം ഇവിടെ എത്തി. പാലക്കാട് നിന്ന് ഗുരുവായൂർ എത്തി. നേരെ കാണുന്നത് കിഴക്കേ നട എത്തിയിട്ടാ. അടിപൊളി.
ഇതാണ് കുറഞ്ഞ ചെലവിൽ നമുക്ക് താമസിക്കാൻ പറ്റിയ റൂമുള്ള പാഞ്ചജന്യം അനക്സ് കേട്ടോ ഗൈസ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയാണ്. ഇതിപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇവിടെ വന്നപ്പോൾ അതൊക്കെ പൂട്ടിക്കിടക്കണ്. ഓപ്പൺ ആവുന്നേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ റൂം എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല ഗൈസ്. പാഞ്ചജന്യം കേട്ടോ. ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് 500 രൂപയിലൊക്കെ റൂം എടുക്കാം. അത് നോക്ക്. അപ്പൊ ഗൈസ് നമ്മൾ ഗുരുവായൂർ എത്തിയിരിക്കാൻ കേട്ടാ.
കണ്ടാ?
ലൈറ്റുകൾ കണ്ട. ഓക്കേ, ഞങ്ങളങ്ങനെ ഭഗവാനെ തൊഴുത് ഇറങ്ങിയിട്ടാ. ഇന്ന് എന്താണ് ചിങ്ങം 2-ാം തീയതിയാണ്. ഇന്നലെ നല്ല തിരക്കായിരുന്നു എന്നാ പറഞ്ഞിട്ട്, ഇന്ന് അത്ര തിരക്കില്ല. അന്നപ്പോ ഒന്ന് നമുക്ക് ഗുരുവായൂരിലെ ഇനിയും കുറച്ച് രാത്രി കാഴ്ചകളും കാണാം. പിന്നെ ഇന്ന് നമ്മുടെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തട്ടുകടകളുണ്ട് കേട്ടോ കേസ്. അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ കേസ്. നല്ല അടിപൊളി ദർശനമായിരുന്നു ഭഗവാന്റെ, അല്ലേ? നല്ല ദർശനമായിരുന്നു. എന്തായാലും നമുക്കിനി തട്ടുകടയ്ക്ക് പോയാലോ?
ഇപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നിറയെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് ഗുരുവായൂർ വരാൻ അല്ലേ സൗ? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഞങ്ങളിത് ഈ ഭാഗത്താണ് കേസ്, ഞങ്ങൾ ഇവിടെയാണ് റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് റൂം എടുത്തു കഴിഞ്ഞാൽ നേരെ എത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ നമ്മുടെ അമ്പലത്തിലേക്ക് പോകാൻ. ഈ ഭാഗത്താണ് റൂം. ഇത് കാണുന്ന കുറച്ച് അപ്പുറത്താണ് ആ ശ്രീപദം എഴുതിയതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ റൂം. അപ്പോൾ ഞങ്ങൾ നേരെ പോട്ടെ കേട്ടോ ഗൈസ്, കുറച്ച് ദൂരം അങ്ങോട്ട് പോട്ടെ. അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബാണ് രാത്രി വന്നു കഴിഞ്ഞാൽ. പോവാ സാർ. അപ്പോൾ നമ്മൾ രാത്രി ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് റെയിൽവേ സ്റ്റേഷൻ വരെ എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ തട്ടുകടയ്ക്കാണ് കേട്ടോ കേസ് പോണത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഈ രാത്രി നേരത്ത് അല്ലേ. ഇന്ന് മഴയുമില്ല. പാലക്കാട് നല്ല മഴ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഗുരുവായൂർ ഞങ്ങൾ രാവിലെ വരുമ്പോൾ മുതൽ ഇത്ര നേരം വരെ ഈ രാത്രിയായിട്ട് കേസ് ഇതുവരെ മഴ പെയ്തില്ല. നില നിങ്ങൾക്ക് റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത്ര നേരം മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ. അടിപൊളി, എന്താ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. ഞങ്ങൾ അമ്പലത്തേക്ക് വരുമ്പോൾ നല്ല മഴയായിരിക്കും. അതെ അതെ, സത്യത്തിൽ പേടിച്ചിട്ടോ. നല്ല മഴയാണ്, തൃശ്ശൂർ ജില്ല അവധിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും ഷോക്കായിട്ട് കേസ്. എങ്ങനെയാണ് ഇപ്പോൾ വന്ന് എന്തായാലും ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ഭഗവാനെ മഴയാണെങ്കിലും വെയിലാണെങ്കിലും വന്ന് തൊഴുതും, എന്തായാലും ഭഗവാനെ വന്ന് തൊഴുതിയിട്ട് പോവാന്ന് മട്ടാ വന്നത് കേട്ടാ. നമ്മളിപ്പോൾ മഞ്ജുളാലെത്തി. മഞ്ജുളാലിൻ്റെ ഈ ഭാഗത്തൂടെയാണ്, അതായത് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത് റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ തൃശ്ശൂർ നേരെയാണ്, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, അതായത് ഗുരുവായൂർ നഗരസഭാ കാര്യാലയം ഉണ്ടല്ലോ, അതിൻ്റെ ആ വഴി ആ റോട്ടിൽ കൂടെയാണ് നമ്മൾ പോണത് കേട്ടോ. ഇതാ ഈ ഭാഗത്തൂടെയാണ് നമുക്ക് പോകേണ്ടത് റെയിൽവേ സ്റ്റേഷനിൽ. ചെറിയൊരു അതിലേയും പോകാം. ഇത് ഷോർട്ട് കട്ടാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നേ, നമ്മുടെ എന്താ പറയുക, ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നല്ല തട്ടുകടകൾ, ചൂടോടെ ദോശ ഇഡ്ഡലിയൊക്കെ കിട്ടുന്ന തട്ടുകടകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ കേസ്. ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലുണ്ട് എപ്പോഴും കഴിക്കുന്ന, അവിടെ കഴിക്കാറ്. സോ റൈറ്റാ ഫ്രണ്ടാ? അല്ല സോറി ലെഫ്റ്റാ. ഇവിടെ തന്നെ തുടക്കത്തിൽ തന്നെ ഒരു തട്ടുകടയുണ്ടല്ലോ ഇവിടെ. ഇതാ ഈ ഭാഗത്ത് ഇപ്പുറത്തൊരു തട്ടുകടയുണ്ട് കേട്ടോ. ആ ദോശയൊക്കെ ആ വരാം വരാം. ആ തട്ടുകട ഈ ഭാഗത്തുണ്ട്. എന്തായാലും കുറച്ച് ദൂരം കൂടി പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ, അതെ അതെ അതെ, റെയിൽവേ സ്റ്റേഷൻ റൈറ്റ് ആണ് കേട്ടോ. ഉള്ളിലേക്ക് റെയിൽവേ സ്റ്റേഷൻ അല്ലേ സൗ? അപ്പോൾ തട്ടുകട അവിടെ ഉണ്ടോ? അപ്പോൾ എന്തായാലും നമുക്ക് അകത്തും കൂടി പോയി നോക്കാട്ടാ. ഈ ഭാഗത്ത് തട്ടുകട ഉണ്ടോയെന്നറിയില്ല. ഇതാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. അതെ അതെ, എന്തായാലും അവിടം വരെ പോയിട്ട് വരാട്ടാ, റെയിൽവേ സ്റ്റേഷൻ വരെ പോയിട്ട് വരാം, എങ്ങനെയുണ്ട് നോക്കാം.
ഗ്ലെയറിംഗ് ആണ്.
അമ്മ അന്ന് അമ്പലത്തിൽ വന്നു.
ആ, അത് ഇവിടെ ഞങ്ങൾ അന്നൊരു അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കേസ്. ആ ക്ഷേത്രമാണിത്, പാർത്ഥസാരഥി ക്ഷേത്രം അല്ലേ? ഇവിടെ ഒരിക്കൽ ഞങ്ങൾ വന്ന് കഴിക്കാനല്ല, സോറി, ഭഗവാന്റെ അവിടെ തൊഴുതാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ ട്രെയിൻ ഇറങ്ങിയിട്ട്. അമ്മയരും എല്ലാവരും കൂടി നമ്മളൊരിക്കൽ വന്നില്ലേ?
ഇല്ല, പഴനിക്കാ.
ഓ സോറി കേട്ടോ, അത് പഴനിക്കായിരുന്നു. ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ ഭാഗത്ത് തന്നെ ആ ഒരു തട്ടുകടയേ ഉള്ളൂ സോ. ആ, ഇതാണ് നമ്മുടെ തൃശ്ശൂരിലെ സോറി ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് ഇവിടെ ട്രെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ കേട്ടോ ഗൈസ്, നടക്കേണ്ട ദൂരമേ ഉള്ളൂ ഗുരുവായൂരിലേക്ക്. അടിപൊളി നൈറ്റ് വൈബ് അല്ലേ? ഇപ്പൊ കാണണ്ട വെളിച്ചം, ഗ്ലെയറിംഗ് ആണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രമാണ് കേട്ടോ റൈറ്റ് സൈഡ് കാണുന്നത്. അവിടെ വന്ന് ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഇവിടെയും വന്ന് തൊഴുതാം, മമ്മിയൂർ ക്ഷേത്രത്തിൽ തൊഴുതാം, ആനക്കോട്ടയിൽ പോവാം അല്ലേ? പിന്നെ ഒരു ദിവസം നല്ല ഭഗവാനെയൊക്കെ തൊഴുതിയിട്ട് നമുക്ക് വേണമെങ്കിൽ കടൽ തീരത്തൊക്കെ പോകാം. എന്തായാലും ഞങ്ങൾ ഈ തട്ടുകടയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേസ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന വഴിയിൽ തന്നെ ഒരു തട്ടുകടയുണ്ട്, അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാം. അപ്പോൾ ചൂടോടെ ദോശയും കറികളും ചമ്മന്തിയും സാമ്പാറും അല്ലേ സൗ അല്ലേ? നമുക്കപ്പം ഇന്ന് തട്ട് ദോശ ആയിക്കോട്ടെ.
ഞാൻ എടുക്കട്ടാ.
കഴിക്കേ, പക്ഷെ നിന്നിട്ടാ കഴിക്കണേ അല്ലേ സൗ? എങ്ങനെയുണ്ട് തട്ട് ദോശ? എപ്പോഴും അടിപൊളിയാണ് കേസ്. എന്തായാലും ഞാൻ ഇപ്പോൾ നമുക്ക് ഇരിക്കാൻ ചെയറുകളൊന്നും അധികമില്ല, എന്നാലും നിന്നിട്ടും കേട്ടോ നല്ല ചൂടോടെ അടിപൊളി തട്ടുദോശ മതി. ഞങ്ങൾ ചായയും കുടിക്കാണ്ട് കേസ് തട്ടുകടയിൽ നിന്ന് അല്ലേ സാർ? എങ്ങനെയുണ്ട്? നന്നായിട്ട് കേട്ടോ. നമ്മൾ വലിയ വലിയ കടകളിൽ പോയി കുടിക്കും, പക്ഷേ തട്ടുകടത്തെ ചായയും അടിപൊളി ദോശയും കൊള്ളാം, സൂപ്പറാണ്. ഇതൊരു അല്ലേ വെറൈറ്റി. ഇനി ഇടയ്ക്ക് വരുമ്പോൾ ഇവിടെ ഒന്ന് കഴിക്കാം അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യട്ടെ കേസ്. നമ്മൾ ഗുരുവായൂരിന്ന് ഇത് കിഴക്കേ നടയാ ഇല്ല, റെയിൽവേ സ്റ്റേഷന് പോകണം ആ വഴിയിൽ കേട്ടോ.
റെയിൽവേ സ്റ്റേഷനിൽ പോണ വഴി.
അടിപൊളി. വൈകുന്നേരത്തെ അല്ലേ ഗുരുവായൂരൊക്കെ തൊഴുതി റെയിൽവേ സ്റ്റേഷൻ വന്ന് തട്ടുകടയിലൊക്കെ ട്രൈ ചെയ്ത് ഇന്ന് അടിപൊളി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കേസ്. നമ്മൾ എന്താ പറയുക, ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഗുരുവായൂർ വന്നത്. ഭഗവാനെ തൊഴുതി കഴിയുമ്പോൾ തന്നെ സമാധാനമുള്ളൂ. അത് കഴിഞ്ഞ് രാത്രിയിൽ ഇങ്ങനെ നൈറ്റ് ഇങ്ങനെ ഇവിടെ ഫുള്ള് എപ്പോഴും പകൽ പോലെയുണ്ട്. ആളുകളും ലൈറ്റും വെളിച്ചവും വണ്ടിയും വാഹനവും അടിപൊളിയാണ്. പേടിക്കാണ്ട് നമുക്കിങ്ങനെ പോവാം. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് തട്ടുകടയിൽ വന്നിട്ട് അടിപൊളി ചൂട് ദോശയും പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പോവാണ്. ഇനി നേരെ റൂമിലേക്ക് കേട്ടോ കേസ്. അപ്പോൾ ഇനി കുറച്ചും കൂടി നമ്മൾക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് ഇനി നാളെ രാവിലെ അമ്പലത്തിൽ പോവാം. വീണ്ടും പോകണം. തൊഴുതിട്ട് തന്നെ നാളെ മമ്മിയൂർ ക്ഷേത്രം, മറ്റേ ആനക്കോട്ട അല്ലേ, അവിടെ എല്ലാം പോയിട്ട് തിരിച്ചു പോകുള്ളൂ കേട്ടോ കേസ്. ഇവിടെ മഴയില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോവാം. നല്ല ചൂട് ദോശകൾ കേട്ടോ. റെയിൽവേ സ്റ്റേഷന് പോകുന്ന വഴിയാണ്. നമ്മളെ ഗുരുവായൂർ വരുന്നവർ ഇവിടെ വന്ന് കഴിക്കുക കേട്ടോ കേസ്. അടിപൊളി നല്ല ചൂടോടെ ദോശയും സാമ്പാറും ചട്നിയും ഓംപ്ലേറ്റും ചായയും ഒക്കെ കിട്ടുന്ന ഒരു തട്ടുകടയാണ് കേട്ടോ. ചേട്ടന്മാരാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷന് പോകുന്ന ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. പോവാ സോ. ഇത്രയും കഴിച്ചിട്ട് 110.